പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പം എന്ത് തരംഗമില്ലത്? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സമ്മ സമ്മതിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങൾ. പത്ത് പതിനഞ്ച് മന്ത്രിമാർ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ട് വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്.
നമസ്കാരം. പിണറായി വിജയൻ നെറികേടിന്റെ ഭരണം തുടങ്ങിയിട്ട് ഏഴ് വർഷം അടുപ്പിച്ചാകുന്നു. ഇതുവരെയും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയല്ലാതെ പ്രവർത്തിക്കാത്ത മനുഷ്യൻ. കാൽ നൂറ്റാണ്ടായി പിണറായിക്കെതിരെ ശബ്ദമുയർത്താൻ ആരും ഉണ്ടായിരുന്നില്ല. ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പിണറായിയെ തിരുത്താൻ ശ്രമിച്ചാൽ അവരുടെ രാഷ്ട്രീയ ഭാവി അതോടെ അടയും, അല്ല പിണറായി തകർക്കും. പ്രീണന രാഷ്ട്രീയവും അഴിമതിയും ധൂർത്തും പിണറായിയെ രാജാവായി അംഗീകരിച്ചുകൊണ്ടുള്ള ദാസ്യവൃദ്ധയും ചെയ്യുന്നവർക്ക് മാത്രമാണ് അക്കാലത്ത് മുന്നോട്ടു പോകാൻ കഴിയുക. അങ്ങനെയാണ് പിണറായിയുടെ രണ്ടാം ഊഴത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ എല്ലാം മൂല്യമില്ലാത്തവരായി തീർന്നത്. ആകെ അവശേഷിച്ചത് രാധാകൃഷ്ണൻ മാത്രമായിരുന്നു. പിണറായിക്കെതിരെ ശബ്ദമുയർത്തുന്നവർ, പിണറായിയെ ചോദ്യം ചെയ്യുന്നവർ, അവർ രാഷ്ട്രീയത്തിൽ ഇല്ലാതാകുന്ന സാഹചര്യം പണ്ടേ ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെയും പിണറായിക്കെതിരെ നിർത്താതെയുള്ള പ്രതികരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേൾക്കാൻ പോകുന്നത് ഒരു സാധാരണ പാർട്ടി പ്രവർത്തകന്റെ വേദനാപൂർണമായ വാക്കുകളാണ്.
പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പം എന്ത് തരംഗമില്ലത്? ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സമ്മ സമ്മതിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങൾ. പത്ത് പതിനഞ്ച് മന്ത്രിമാർ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ട് വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ മാസം ശമ്പളം വേണ്ട, അല്ലെ ഒരു എം എൽ എ, അല്ലെ അല്ല മന്ത്രി, ഈ പറഞ്ഞതിനൊന്നും നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒന്നുമില്ല കേട്ടോ. കാര്യം തന്നെ പറഞ്ഞത് കേൾക്കണം, ലോക്കൽ കമ്മിറ്റി തന്നെ കേൾക്കണത്. അപ്പുറം ഇപ്പുറം വെടിപൊട്ടുമ്പോഴല്ലോ നമ്മളെ നെഞ്ഞിടിക്കുന്നിട. രാജൻ പറഞ്ഞത് രാജൻ പറഞ്ഞ കറക്റ്റ് തന്നെ. ഒന്ന് പരിശോധിക്കണം, പാർട്ടി മെമ്പർമാർക്കും പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തില്ലേന്ന് അത് നോക്കണം. അനവധി വോട്ടെന്നെ കൊണ്ട് തന്നെ ഇത്തിരി വോട്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അടക്കം ഇല്ല പാർട്ടി മെമ്പർമാർ. ഇത് പിന്നെ കലക്ടർ മതിയല്ലേ എടുത്ത നേതാക്കന്മാർ. കലക്ടർ ഒന്നും പറയാൻ കഴിയുമോ? മിണ്ടുവോ? എന്തായി ഇപ്പോ?
എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു ഒരു ഇത് വേണം. ബംഗാൾ ബംഗാൾ ഇതിനായിട്ടായി. ബംഗാൾ ഇതിനെക്കാട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനെക്കാട്ടും കടയായി പോയി ഇടാ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി പോലും ഒരു ഇത് കഴിഞ്ഞതിനെക്കാട്ടിയും രാജമോഹൻ ഉണ്ണിത്താൻ നോക്കണോ?
കൊല്ലം ഇത്ര പെട്ടെന്ന് തോറ്റിട്ടില്ല.
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? നിങ്ങളാരും നിങ്ങൊന്നും പ്രശ്നമില്ല.
സങ്കടം ഇന്ന്.
ഇത് വോട്ട് ചെയ്തവർക്ക് ആ വിഷമം ഉണ്ടാവും. തോറ്റ് നാറിറ്റി.
മെമ്പർഷിപ്പും വേണ്ട, ഒന്നും വേണ്ട നമുക്കൊന്നും.
നമ്മ കൊടുത്തിട്ടുള്ള നാരായണ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ആ നമ്മ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മ
പക്ഷേ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ഭയങ്കര തന്നെ.
എന്നിട്ട് നമ്മ ആർക്കായാലും വരും നമ്മളെ എനിക്ക് കരച്ചിൽ വരുന്നു ഈ പിള്ളേർ.
അമ്മേടെ വോട്ട് വേറെ പുറത്തുള്ള ആളെ കൊണ്ട് ജയിക്കണം, ഞാനടക്കം പോലും ചെയ്തതാണ്. ആ വിഷമം നമുക്ക് നല്ലോണമുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അനുവായിട്ട് നിന്നോളാം. ഇനി നമുക്കിന്ന് ഉത്തരം പറയാനൊന്നും കയ്യായി ആരോടും. മെമ്പർഷിപ്പ് അടക്കം ഞാൻ ഇതാക്കുന്നു. ഞാൻ നേരത്തെ ശേഷം പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട ഇനിയെന്ന്. ഉത്തരം പറയണം. കളക്ടർമാരെ നിന്നിട്ട് നേതാക്കന്മാർ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ അയരോട്ടൊക്കെ ആ ആ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് നോക്കും ആരെങ്കിലും കൊണ്ടുവന്നിനാ? രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇയാള് സതീചന്ദ്രൻ ഏടാ കാരപ്പിള ഒരു വീട്ടിൽ പോയി കൂടി. ഈ പ്രാവശ്യം സമയമില്ലേലും വരാൻ സമയമില്ലാന്ന് അയാളെ നിർത്തിക്കുമ്പോഴേ ഇവിടെ അഭിപ്രായം ഉണ്ടായി, നല്ല സ്ഥാനത്തല്ല നല്ല അല്ലാന്ന്. അല്ല, അയാളെ അയാളെ പറ്റി അയാളെ പറ്റി പറഞ്ഞല്ല, എന്താ വെച്ചാൽ മൊത്തത്തിൽ പോയല്ലോ.
അല്ല നാരായണ, നിങ്ങൾ ഏത് പറയുന്നത് ഇത്?
ഇത് ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞു. കേൾക്കണം, പക്ഷെ കേൾക്കണം, അത്രയും സങ്കടം എനിക്ക്.
ഇപ്പൊ നിങ്ങൾ സംഘടന നിങ്ങൾക്ക് പറഞ്ഞിട്ട്
ആ സങ്കടം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇവർ കേൾക്കണം.
ഒരേ പറഞ്ഞു.
ഞാനേ പറഞ്ഞു, ഞാനും രാജനയിൽ പറയുന്നു ഇപ്പോൾ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.